മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ അവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ദിവസം കഴിയവേ വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില പിടിച്ചു നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും വിദഗ്ധ സംഘത്തിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായി. ഓരോ നിമിഷവും അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഡോക്ടർമാർ നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവുണ്ടായില്ല. അദ്ദേഹം മടങ്ങിയിരിക്കുകയാണ്. വിഎസ് അച്യുതാനന്ദൻ വിടവാങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള മുതിർന്ന സി പി എം നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ എസ് I T ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
എസ് അച്യുതാനന്ദൻ വിടവാങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ വിടവാങ്ങൽ വാർത്തയാണ് ഈ നിമിഷം വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി മുതൽ വി എസ് ചികിത്സയിലായിരുന്നു. നിരവധി തവണ ആരോഗ്യാവസ്ഥ ഗുരുതര നിലയിൽ എത്തിയെങ്കിലും പിന്നീട് ഓരോ ഘട്ടത്തിലും വി എസ് അതിനെ അതിജീവിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വി എസ് കേരളത്തോട് വിട പറഞ്ഞിരിക്കുന്നു എന്ന ഏറ്റവും വേദനിപ്പിക്കുന്ന വാർത്ത വന്നിരിക്കുകയാണ്. സൈഫ് സൈനുലാബ്ദീൻ ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. സൈഫ്, ഈ ഔദ്യോഗിക സ്ഥിരീകരണം എപ്പോഴാണ് വന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കണ്ണ വേണു, അല്പസമയം മുമ്പാണ് ഔദ്യോഗിക ഔദ്യോഗിക അറിയിപ്പ് വരുന്നത്. മൂന്ന് ഇരുപതോടുകൂടി വി എസിന്റെ പ്രസ് സെക്രട്ടറി ആയിരുന്ന കെ വി സുധാകരനുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയാണോ എന്നറിയില്ല. പക്ഷെ അദ്ദേഹത്തോട് ഇത് ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ് വി എസിന്റെ.
ആ നമ്മളിത് പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് വി എസ് വളരെ ക്രിട്ടിക്കലായ ഒരു സ്റ്റേജിലായിരുന്നു. കടുത്ത ശ്വാസതടസ്സം, കാർഡിയാക് അറസ്റ്റ്, പിന്നെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും അദ്ദേഹം ഈ ഒരു മാസമായിട്ട് അതിഭയങ്കരമായിട്ട് അദ്ദേഹം ആ ജീവിതത്തിലുടനീളം ഉണ്ടായിരുന്ന ആ ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് അത് അദ്ദേഹം അവസാനവും കാത്തു സൂക്ഷിച്ചില്ല അവിടെ തന്നെ. അത് സി എം.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ പ്രതികരണം നമുക്ക് ലഭ്യമാക്കേണ്ടിയിരിക്കുന്നു. അത് ഔദ്യോഗികമായിട്ട് സി പി എമ്മിന്റെ നേതൃത്വം തന്നെ വിശദീകരിക്കുകയും ചെയ്യും.
ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ അതുല്യമായ പങ്കുവഹിച്ച സി പി I എമ്മിൻ്റെ എക്കാലത്തെയും പ്രമുഖ നേതാവായ സഖാവ് വിഎസ് അച്യുതാനന്ദൻ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. സഖാവിൻ്റെ നിര്യാണത്തിൽ പാർട്ടിയും കേരളത്തിലെയും ഇന്ത്യയിലെയും ബഹുജനങ്ങളും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇവിടുന്ന് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചത്. അവിടെ ഇന്ന് രാത്രി പൊതുദർശനം അനുവദിക്കും. അതിനുശേഷം കൂടി വീട്ടിലേക്ക് പോവുകയാണ്. നാളെ രാവിലെ ഒൻപത് മണിക്ക് അവിടുന്ന് ദർബാർ ഹാളിലേക്ക് പൊതുദർശനത്തിന് വേണ്ടി കൊണ്ടുപോകും. ദർബാർ ഹാളിൽ ഔദ്യോഗികമായ ഏറ്റവും ശ്രദ്ധേയമായ ഒരു യാത്രാമൊഴിയായിരിക്കും പ്രധാനമായിട്ടുണ്ടാവുക. എല്ലാവരെയും അവിടെ പൊതുദർശനത്തിന് അനുവദിക്കുകയും ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം നാഷണൽ ഹൈവേ വഴി ആലപ്പുഴയിലേക്കാണ് പോവാൻ തീരുമാനിക്കുന്നത്. ആലപ്പുഴയിൽ രാത്രിയാവുമ്പോൾ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോകുന്ന വഴികളിലെല്ലാം പ്രിയ സഹാവിനെ ഒരു നോക്ക് കാണുന്നതിന് ആളുകൾ തടിച്ചുകൂടും എന്നുള്ളത് കൂടി കണക്കിലെടുത്തിട്ടാണ് രാത്രിയാവുമ്പോൾ വീട്ടിലെത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ആളുകൾ തടിച്ചുകൂടും എന്നുള്ളത് കൂടി കണക്കെടുത്തിട്ടാണ് രാത്രിയാവുമ്പോൾ വീട്ടിലെത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റന്നാൾ രാവിലെ അവിടെ നിന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കും പിന്നീട് പൊതുദർശനത്തിനും അനുവദിക്കും. ഉച്ചയ്ക്ക് ശേഷം നമുക്കെല്ലാം അറിയുന്നത് പോലെ ആലപ്പുഴ വലിയ ചുടുകാടിൽ ശവസംസ്കാരം നടത്താനാണ് ഇപ്പോൾ എല്ലാവരുമായി ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്. അത് മറ്റന്നാൾ ഉച്ചയ്ക്ക് ശേഷം നടക്കുമെന്നാണ് കണ്ടിട്ടുള്ളത്. പാർട്ടിയുടെ ഭാഗമായി എല്ലാവിടെയുമുള്ള പതാകകൾ താഴ്ത്തിക്കെട്ടാനും ദുഃഖാചരണം നടത്താനും ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. മറ്റു കാര്യങ്ങളെല്ലാം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒന്നുകൂടി വിശദമായിട്ട് ആലോചിച്ച് ദുഃഖാചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന ആരോഗ്യ.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഇപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറിനകം വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക്, എന്ന് വെച്ചാൽ പഴയ എ കെ ജി സെന്ററിലേക്ക് കൊണ്ടുപോകും. ഇന്ന് രാത്രി പൊതുദർശനം, ശേഷം ഒരുപക്ഷെ രാത്രി തന്നെ വീട്ടിലേക്ക്. നാളെ രാവിലെ ഒൻപത് മണിക്ക് ദർബാർ ഹാളിൽ പൊതുദർശനം. അങ്ങനെയാണ് കാര്യങ്ങൾ എം വി ഗോവിന്ദൻ വിശദീകരിച്ചിരിക്കുന്നത്. സൈഫു ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സൈഫ്, എന്തൊക്കെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്?
വയസ്സ് നൂറ്റിരണ്ട് വയസ്സ് പൂർത്തിയാകാനായി ഇനി മൂന്ന് മാസം കൂടിയേ ഉള്ളൂ. ഈ വരുന്ന ഒക്ടോബർ ഇരുപതിന് നൂറ്റിരണ്ട് വയസ്സ് പൂർത്തിയാകും. അദ്ദേഹം കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നിനാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. കടുത്ത ശ്വാസം മുട്ടും അതുപോലൊരു ഹൃദയാഘാതവും ഉണ്ടായതിനെ തുടർന്നായിരുന്നു ആശുപത്രിയിൽ കൊണ്ടുവന്നത്. അന്ന് തന്നെ വളരെ ബുദ്ധിമുട്ടായ ഒരു സന്ദർഭമായിരുന്നു എന്നാണ് ഡോക്ടർമാരെല്ലാം പറഞ്ഞത്. പക്ഷെ അതിൽ നിന്നെല്ലാം അദ്ദേഹം വളരെ അത്ഭുതകരമായിട്ട് അതിൽ നിന്നെല്ലാം മോചനം നേടി തിരിച്ചു വന്നു. ഡോക്ടർമാർ തന്നെ പിന്നീട് പറഞ്ഞത് അദ്ദേഹം സാധാരണഗതിയിൽ ഒരു നല്ല ആരോഗ്യമുള്ള ഒരാൾ പോലും അത്തരമൊരവസ്ഥയിൽ പിന്നീട് അധികകാലം ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം എല്ലാവർക്കും അറിയാവുന്നതുപോലെ എല്ലാ കാര്യങ്ങളോടും വളരെ ശക്തമായി പോരാടിക്കൊണ്ടായിരുന്നു ജീവിച്ചു വന്നത്. എല്ലാ പ്രതിസന്ധികളിലും എല്ലാ തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധമായ പ്രവണതകൾക്കുമെതിരെ, എല്ലാ തരത്തിലുള്ള മൂല്യച്യുതികൾക്കുമെതിരെ അതിശക്തമായ പോരാട്ടം നടത്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം വന്നത്. അദ്ദേഹം അത് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ, പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ, മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും ഇതൊന്നുമില്ലായിരുന്ന ഘട്ടത്തിലുമെല്ലാം അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന പോരാട്ടങ്ങൾ അങ്ങനെയായിരുന്നു. സാമൂഹ്യ ജീവിതത്തിലെ എല്ലാ തിന്മകളോടും എല്ലാ കാലുഷ്യങ്ങളോടും അതിശക്തമായി പോരാടിക്കൊണ്ടായിരുന്നു അദ്ദേഹം ജീവിച്ചു വന്നത്. ഈ കഴിഞ്ഞ ഇരുപത്തിയൊൻപത് ദിവസം ഈ ആശുപത്രിയിൽ, ശ്രീ ഉത്രാടം തിരുനാൾ ആശുപത്രിയിലെ I C യൂണിറ്റിൽ വെന്റിലേറ്ററിൽ ആയിരുന്നു അദ്ദേഹം കിടന്നിരുന്നത്. സാധാരണ ഇത്രയും ദീർഘമായ കാലയളവ് ഒരു രോഗി വെന്റിലേറ്ററിൽ കഴിയാറില്ല എന്നും ഡോക്ടർമാർ പലരും പറയാറുണ്ട്. അപ്പോൾ ഇരുപത്തിയൊൻപത് ദിവസവും അദ്ദേഹം ഈ രോഗവുമായി അതിശക്തമായി പോരാട്ടം നടത്തുകയായിരുന്നു. കൗതുകരമായ കാര്യം, എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, അദ്ദേഹം ജീവിതത്തിലുടനീളം പോരാളിയായിരുന്നു. മരണത്തോടും അദ്ദേഹം പോരാടിക്കൊണ്ടാണ് അവസാനം മരണത്തിന് കീഴടങ്ങിയത്. അദ്ദേഹത്തിന് ഇതിനിടയ്ക്ക് രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വന്നതായിരുന്നു. പക്ഷേ ആ കോവിഡിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നപ്പോഴും ഡോക്ടർമാരെല്ലാവരും അത്ഭുതം പ്രകടിപ്പിക്കുകയുണ്ടായി. കാരണം ചെറുപ്പക്കാരായ ആളുകളടക്കം കോവിഡിന് കീഴ്പ്പെട്ട സമയത്ത് ആ കോവിഡിനെയും തോൽപ്പിച്ചുകൊണ്ടാണ് വി എസ് പിന്നീട് അതിനെ അതിജീവിക്കുകയുണ്ടായി. ഇപ്പോഴും അത് തന്നെയാണ്. ഇരുപത്തിയൊൻപത് ദിവസത്തെ ഈ വെന്റിലേറ്ററിലെ ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തിയിരുന്നത്. അന്ത്യം വരെ, ജീവിതത്തിൻ്റെ ആദ്യകാലം തൊട്ട് അന്ത്യനിമിഷം വരെയുള്ള പോരാട്ടം. അദ്ദേഹം നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ജാതീയമായ വിവേചനം നേരിട്ടതിൻ്റെ പേരിൽ അത് അത്തരം ജാതീയമായ വിവേചനം കാട്ടിയ വിദ്യാർത്ഥികളെ സ്വന്തം അരയിൽ കിടന്ന അരഞ്ഞാണമൂരി അടിച്ചു തോൽപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഒരു എട്ടോ ഒൻപതോ വയസ്സുള്ള സമയത്ത് തുടങ്ങിയ ആ പോരാട്ടമാണ്. ആ പോരാട്ടം നൂറ്റി രണ്ടാം വയസ്സിൽ അദ്ദേഹം ത്തിൻ്റെ അന്ത്യശ്വാസം വലിക്കുന്നവരെയുള്ള സമയത്തും അദ്ദേഹം പോരാടിക്കൊണ്ട് തന്നെയിരുന്നു. അദ്ദേഹം ത്തിൻ്റെ ഇതിലൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു വലിയ യുഗം തന്നെ ഇല്ലാതാവുകയാണ്. കാരണം നിസ്വാർത്ഥമായ സാമൂഹ്യ ജീവിതം, രാഷ്ട്രീയ ജീവിതം നയിച്ച മനുഷ്യര്. കാരണം ദേശീയ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് മുമ്പുള്ള കാലഘട്ടത്തിൽ അതിനുവേണ്ടി സ്വാതന്ത്ര്യം, ജനാധിപത്യം, പൗരാവകാശങ്ങൾ, പ്രായപൂർത്തി വോട്ടവകാശം തുടങ്ങിയ പിൽക്കാലത്ത് നാം എല്ലാം എത്തിപ്പെട്ട ആ ജനാധിപത്യ അവകാശങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു ഘട്ടത്തിലാണ് അതിനെല്ലാം വേണ്ടി സ്വന്തം ജീവനും പ്രാണനും ത്യജിച്ചുകൊണ്ട് അദ്ദേഹം പോരാട്ട രംഗത്ത് നിന്നത്.
വി എസ് അച്യുതാനന്ദന്റെ സഹചാരിയായ കെ വി സുധാകരനാണ് ഇപ്പോൾ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത്.
അന്നെല്ലാം ഈ പൊതുരംഗത്ത്.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഇരുപത്തിയൊൻപത് ദിവസമായി എസ് യു ടിയിൽ വെന്റിലേറ്ററിലായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ജീവിതത്തിലുടനീളം പോരാട്ട വീര്യം പുലർത്തിയ വി എസ് അച്യുതാനന്ദൻ മരണത്തോടും പോരാടിയാണ് ഒടുവിൽ കീഴടങ്ങിയത് എന്നാണ് കെ വി സുധാകരൻ പറയുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ അതുല്യമായ പങ്കുവഹിച്ച വി എസ് വിടവാങ്ങിയെന്നാണ് അല്പം മുൻപ് എം വി ഗോവിന്ദൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ അറിയിച്ചത്. മൂന്നിരുപതിനായിരുന്നു വി എസിന്റെ അന്ത്യം. ജൂൺ ഇരുപത്തിമൂന്നാം തീയതി മുതൽ തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു വിഎസ് അച്യുതാനന്ദൻ. പല ഘട്ടങ്ങളിലും അദ്ദേഹം അതിജീവിക്കുമെന്ന സൂചനകൾ നൽകിയെങ്കിലും ഒടുവിൽ മൂന്നിരുപതിന് അവസാനമായി മരണത്തോട് കീഴടങ്ങുകയായിരുന്നു വിഎസ് അച്യുതാനന്ദൻ. എന്താണ് വി എസുമായി ബന്ധപ്പെട്ട തുടർ നടപടികളെന്ന് എം വി ഗോവിന്ദൻ വിശദീകരിക്കുകയുണ്ടായി. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഏതാണ്ട് ഒരു മണിക്കൂറിനകം വി എസിന്റെ ഭൗതിക ശരീരം എത്തിക്കും. ഇന്നു രാത്രി അവിടെ പൊതുദർശനം, അതിനുശേഷം രാത്രി തന്നെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക്. നാളെ രാവിലെ ഒൻപത് മണിയോടെ മൃതദേഹം ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. ഉച്ചയ്ക്ക് ശേഷം ദേശീയപാത വഴി ആലപ്പുഴയിലേക്ക്. രാത്രി അവിടെ വീട്ടിൽ മൃതദേഹം സൂക്ഷിക്കും. മറ്റന്നാൾ രാവിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അവിടെ പൊതുദർശനം. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചുടുകാടിലായിരിക്കും വി എസിന്റെ സംസ്കാരം. വി എസിനെ സംബന്ധിച്ച് ആലപ്പുഴ സ്വന്തം മണ്ണാണ്. വലിയ ചുടുകാട് എന്നത് ആ സഖാവിനെ സംബന്ധിച്ച് ഏറ്റവും കേരളം വിടവാങ്ങാൻ നിശ്ചയിക്കുന്ന ഏറ്റവും അർഹമായ ഭൂമിയുമാണ്. പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ സ്മരണ ഉറങ്ങുന്ന വലിയ ചുടുകാട്ടിലായിരിക്കും വി എസ് അച്യുതാനന്ദന്റെ സംസ്കാരം മറ്റന്നാൾ ഉച്ചയ്ക്ക് ശേഷം നടക്കുക. ഇപ്പോൾ വിജിനും ചേരുന്നുണ്ട് ആശുപത്രിക്ക് മുന്നിൽ നിന്ന്. വിജിൻ, നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
സനോഷ് സനോഷ് വേണു, എന്തായാലും ഒരു വിപ്ലവ നൂറ്റാണ്ട് അന്തരിച്ചിരിക്കുന്നു. അല്പസമയം മുമ്പ് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ അക്കാര്യത്തിലുള്ള എല്ലാ ഏതൊക്കെ തരത്തിലാണ് സംസ്കാര ചടങ്ങുകളും പൊതുദർശനവും എന്ന കാര്യം കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞു. ആദ്യം കൊണ്ടുപോവുക പഴയ എ കെ സെന്ററിലേക്ക്, അതായത് സംസ്ഥാന കമ്മിറ്റി, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ആസ്ഥാനമായി കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വരെ പ്രവർത്തിച്ചിരുന്ന പഴയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്കാകും ആദ്യം മൃതശരീരം കൊണ്ടുപോവുക. അവിടെ നിന്ന് പിന്നീട് വേലിക്കകത്ത് എന്ന പേരിട്ടിരിക്കുന്ന തിരുവനന്തപുരം പി എം ജിയിലെ ലോ കോളേജിലുള്ള മകന്റെ വീട്ടിലേക്ക് ആണ് മൃതശരീരം കൊണ്ടുപോകുക. അവിടെയായിരിക്കും ഇന്ന് മൃതശരീരം പൊതുദർശനത്തിനും ഒപ്പം തന്നെ ആളുകൾക്കും ഒക്കെ കാണാനായി വെക്കുക. വി എസിനെ അതിനുശേഷം നാളെ രാവിലെ വി എസിന്റെ ഏറെക്കാലത്തെ തട്ടകമായിരുന്ന സെക്രട്ടേറിയറ്റിലേക്ക് എത്തിക്കും. ദർബാർ ഹാളിലാണ് അവിടെ പൊതുദർശനം ഉണ്ടാവുക. അതിനുശേഷമാണ് ആലപ്പുഴയിലേക്ക് വിലാപയാത്രയായി മൃതശരീരം കൊണ്ടുപോവുക. എന്തായാലും ഒരു നൂറ്റാണ്ട്, നൂറ് വർഷവും ഒരു വർഷവും കൂടി, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച് നൂറ് വർഷം തികയുന്നതിനൊപ്പമാണ് വി എസിന് നൂറ് വർഷം തികഞ്ഞത്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നൂറ്റാണ്ടിനൊപ്പം നടന്ന വ്യക്തിയാണ് ഇല്ലാതായിരിക്കുന്നത്. ഏറെ നാൾ, അതായത് കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് വി എസിനെ ഹൃദയാഘാതത്തെ തുടർന്ന് ഇവിടെ പട്ടം എസ് യു ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനുശേഷം പലതവണ വി എസിന്റെ ആരോഗ്യനില കൂടുതൽ വഷളാകുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വി എസ് അതിനോടെല്ലാം അതിജീവിച്ച് വീണ്ടും വീണ്ടും കുറച്ചുകൂടി മെച്ചപ്പെട്ട ആരോഗ്യാവസ്ഥയിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെന്റിലേറ്റർ സപ്പോർട്ട് കൂടി കൂടിയാണ് വി എസിന്റെ ജീവൻ എല്ലാ ഘട്ടത്തിലും നിലനിർത്തുകയും ചെയ്ത്. ചില ഘട്ടങ്ങളിലൊക്കെ വെന്റിലേറ്ററിന്റെ സപ്പോർട്ട് കുറച്ചൊക്കെ കുറച്ച് കൊടുക്കുന്ന ഘട്ടത്തിൽ വി എസ് നേരിട്ട് ശ്വാസമെടുക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഒക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ആരോഗ്യനില അപ്പോഴും ഗുരുതരമായ അവസ്ഥയിൽ തന്നെ തുടരുകയായിരുന്നു. ദീർഘനേരം നീണ്ടു നിൽക്കുന്ന ഡയാലിസിസ് പലതവണ വി എസിന് നൽകി. ഒപ്പം തന്നെ ശ്വാസോച്ഛ്വാസം വീണ്ടെടുക്കാനുള്ള നീക്കങ്ങൾ പല തരത്തിൽ നടത്തുകയും ചെയ്തു. ആന്റിബയോട്ടിക്കിന്റെ ഉൾപ്പെടെ സഹായത്തോടെയാണ് വി എസിനെ ഈ ഇൻഫെക്ഷൻ ഇല്ലാതെയൊക്കെ ആശുപത്രി അധികൃതർ മുന്നോട്ട് കൊണ്ടുപോയത്. ആശുപത്രി എസ് യു ടി ആശുപത്രിയിലെ പ്രത്യേക മെഡിക്കൽ സംഘവും ഒപ്പം തന്നെ സർക്കാർ നിയോഗിച്ച മെഡിക്കൽ കോളേജിലെ വിദഗ്ധരായ ഏഴംഗ സംഘം അടങ്ങുന്നവർ അവർ നിരന്തരം എത്തി വി എസിന്റെ ആരോഗ്യ നിലയൊക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും ദിവസമായി കൂടുതൽ മറ്റ് വിവരങ്ങൾ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്നല്ലാതെ വി എസ് ഇങ്ങനെ പെട്ടെന്ന് ഈ ലോകത്തോട് വിട പറയും എന്നുള്ള ഒരു വിവരം ലഭിച്ചിരുന്നില്ല. പെട്ടെന്നാണ് ഇത് വി എസിന്റെ ആരോഗ്യനില വഷളാവുകയും ഈ ബി പി നോർമൽ ആയ അവസ്ഥയിൽ നിന്ന് ബി പി തീരെ ഡൗൺ ആവുകയും ചെയ്യുന്നതോടെയാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും ഉടനടി എസ് യു ടി ആശുപത്രിയിലേക്ക് എത്തിയത്. അവർ എത്തിയതോടുകൂടി തന്നെ അന്ത്യം സംഭവിച്ചു എന്നുള്ളതാണ് വ്യക്തമാവുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ എസ് യു ടി ആശുപത്രിയിലേക്ക് നിരവധി രാഷ്ട്രീയ നേതാക്കൾ, സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാക്കൾ, ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ പ്രതിനിധികൾ, സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള നേതാക്കൾ എല്ലാം എത്തിയിട്ടുണ്ട്. അങ്ങനെ വി എസിനെ അവസാനമായി അവരൊക്കെ ആശുപത്രിയിൽ എത്തി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ മറ്റ് നടപടികൾ ഒക്കെ പൂർത്തീകരിച്ചായിരിക്കും മൃതദേഹം പുറത്തേക്ക് എത്തിക്കുക. സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങും. പിന്നീടാണ് വി എസിന്റെ ഒരുപാട് കാലത്തെ, അതായത് വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്ന എ കെ ജി സെന്ററിൽ അത് വർഷങ്ങൾ ആണ് വി എസ് സി പി എമ്മിനെ സംസ്ഥാന സെക്രട്ടറിയായി നയിച്ചത്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയും ഒക്കെയായി വി എസ് നയിച്ചത് വർഷങ്ങളായിരുന്നു. എന്തായാലും നിലവിൽ ആ വി എസിന്റെ ഏറ്റവും പ്രധാന പ്രവർത്തനങ്ങളുടെ തട്ടകമായിരുന്ന, പ്രവർത്തന കേന്ദ്രമായിരുന്ന പഴയ എ കെ ജി സെന്ററിലേക്ക് ഇപ്പോൾ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമായി മാറിയിരിക്കുന്ന എ കെ ജി സെന്ററിലേക്കാണ് ഇവിടെ നിന്ന് നേരെ മൃതദേഹം എത്തിക്കുക. അതിനുശേഷമായിരിക്കും വേലിക്കകത്ത് എന്ന പേരിട്ടിരിക്കുന്ന തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തിക്കുക. വേണു
വിജിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ നിന്ന്. അല്പസമയത്തിനകം വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരും. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മൃതദേഹം ഏറ്റുവാങ്ങുമെന്നാണ് ഇപ്പോൾ വിജയൻ അവിടെ നിന്ന് നൽകുന്ന വിവരം. അതിനുശേഷം എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്കാണ്. വിജിനിലേക്ക് വീണ്ടും പോകുന്നു. വിജിൻ പറഞ്ഞോളൂ.
വേണു എന്തായാലും ഏറെക്കാലം വി എസിനൊപ്പം നടന്ന, വി എസിന് ഒപ്പം കിടന്നുറങ്ങിയ ആൾ എ സുരേഷാണ്. എ സുരേഷ് നമ്മളോടൊപ്പം ചേരുകയാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ. സുരേഷ് ഏട്ടാ, കുറേ കാലമായി താങ്കൾ വി എസിനൊപ്പമായിരുന്നു. വി എസിന്റെ ഒരു സന്തത സഹചാരി ആയി കാലങ്ങളായി ഉണ്ടായിരുന്നു. എങ്ങനെയാണ് അവസാനം വി എസിനെ ഓർത്തെടുക്കുന്നത്?
അല്ല, എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. ഈ ഈ ഒരു വല്ലാത്തൊരവസ്ഥയിൽ എനിക്ക് പറയാൻ വാക്കുകൾ, ഞാൻ അശക്തനാണ്.
വി എസ് ഒരു രക്ഷകർത്താവായിരുന്നു. എന്നെ പോലെ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് വി എസ് ഇല്ല എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് വ്യക്തിപരമായിട്ട്. ഈ ആശുപത്രി കിടന്ന ഒരു മാസമായിട്ടും വി എസ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ്. എന്നെ പോലെ ആയിരക്കണക്കിന് ആൾക്കാർ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഒരു ഉച്ചയ്ക്ക് മുമ്പ് രക്തസമ്മർദ്ദത്തിൽ ചെറിയൊരു വ്യതിയാനം വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കണ്ടീഷനായതും വി എസ് നമ്മെ വിട്ട് പിരിഞ്ഞതും. വി എസ് നമ്മെ വിട്ട് പിരിഞ്ഞു എന്ന് വിശ്വസിക്കാൻ ആവും ആവാത്ത അവസ്ഥയിലാണ് ഉള്ളത് സത്യത്തിൽ.
നിങ്ങളൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഈ എസ് യു ടി ആശുപത്രി പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴും ഒന്ന് തിരിച്ചുവരവുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ.
തീർച്ചയായിട്ടും തിരിച്ചു വരുമ്പോൾ ഇടയ്ക്ക് വി എസ് ഒരു ക്രിട്ടിക്കൽ കണ്ടീഷൻ ആയിരുന്നു. അതിനുശേഷം വി എസ് തിരിച്ചു വരും. കാരണം വി എസ് ഒരു പോരാളിയാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ വി എസ് മരിച്ചെന്ന് കരുതി വി എസിനെ ചാക്കിൽ ഉപേക്ഷിച്ച പോലീസ് തിരിച്ച് വി എസ് ജീവിച്ചു വന്നതാണ്. അതുപോലെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് കേരളത്തിൻ്റെ ഒരു പോരാളിയാണ്, ഇന്ത്യയുടെ ഒരു പോരാ പോരാളിയാണ്. ആ നിലയ്ക്ക് വി എസ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
വേണു, തീർച്ചയായും അത് തന്നെയാണ്. വി എസ് തിരിച്ചു വരും എന്നുള്ള ഏറ്റവും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കേരളം മുഴുവൻ ഉണ്ടായിരുന്നത്. വി എസിന്റെ സന്തത സഹചാരികൾ ആയിരുന്നവർ, ഒപ്പം തന്നെ പാർട്ടി നേതാക്കൾ എല്ലാം കഴിഞ്ഞ ഒരു മാസക്കോള കാലത്തോളമായി ശരിക്കും പറഞ്ഞാൽ അടുത്ത ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതിയാണ് ഒരു മാസം വി എസ് ആശുപത്രിയിൽ എത്തിയിട്ട് പിന്നിടാൻ പോകുന്നത്. അത്രയും ദിവസമായി ഇവരെല്ലാം ഈ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. വി എസിന്റെ ആരോഗ്യനില നിരന്തരം അന്വേഷിക്കുകയും മെഡിക്കൽ ബുള്ളറ്റിനും ഒപ്പം തന്നെ ആശുപത്രി അധികൃതരോടൊക്കെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെപ്പറ്റി അന്വേഷിക്കുകയും ഒക്കെ ചെയ്ത് നിരന്തരം രാത്രിയും പകലുമില്ലാതെ ഇവിടെ ഉണ്ടായിരുന്നവരാണ് ഇവരൊക്കെ. എന്തായാലും വി എസിന്റെ വിയോഗം താങ്ങാനാവാത്തതാണ് അവർക്കൊക്കെയും. പക്ഷേ ആ യാഥാർത്ഥ്യം അംഗീകരിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. എന്തായാലും ഒരു നൂറ് വർഷം തികച്ച ഒരു ജീവിതം നൂറ്റി ഒന്നാമത്തെ വയസ്സിൽ നൂറ്റിയൊന്ന് പിന്നിട്ട ഘട്ടത്തിൽ വിട പറയുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചരിത്രം തന്നെയാണ്. ഒരുപക്ഷെ സി പി എം രൂപീകരിച്ചവരിൽ ഇറങ്ങി വന്ന, സി പി ഐ പാർട്ടി കോൺഗ്രസിൽ നിന്ന് ഇറങ്ങി വന്നവരിൽ ഏക ജീവിച്ചിരിക്കുന്ന ആളായിരുന്നു വി എസ്. ആ വി എസ് ഇപ്പോൾ മൺമറഞ്ഞാൻ പോകുന്നു. വി എസ് പൂർണ്ണമായും നിദ്രയിലേക്ക് മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വി എസ് വീട്ടിൽ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലതവണ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ സി